മൊഴികൊണ്ട് പറയാതെ മിഴികൊണ്ട് അറിയുന്ന ഉന്മാദമുകിലാണു പ്രണയം. ഞാൻ ഇതിലും നന്നായിട്ട് പാടുന്നതാണ്.
ആ
ഈ പാട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിലും നന്നായിട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
അതെ,
ഓക്കെ,
പക്ഷെ ഇപ്പൊ എനിക്ക് അത്ര നന്നായിട്ട് പാടാൻ പറ്റിയില്ല.
സ്റ്റുഡിയോയില് കീബോർഡ് എഫക്ട്സ് ഒക്കെ വരും അതിനകത്ത്.
അതെന്താ പറ്റിയേ?
എടാ തന്നെ ഞാൻ
ബ്രോമാൻസ്, ബ്രോമാൻസ്.
ആ ഓ ഞാൻ തെറ്റിദ്ധരിച്ചു.
അതെന്താ ഞാൻ
നമ്മൾ തമ്മിൽ എപ്പോഴാണ് റൊമാൻസ്?
അപ്പൊ ഇപ്പോഴത്തെ ഒരു ഫ്രീക്കിംഗ് വേർഡ് അല്ലേ ബ്രോമാൻസ് എന്ന് പറയുന്നത്.
ബ്രോമാൻസ്
ആ അതെ.
കോമഡിയാ?
അല്ല, എന്ന് ചേട്ടൻ പറഞ്ഞോളൂ, ചേട്ടന്റെ ടേൺ ആണ് ചോദിച്ചു.
ഇല്ലില്ല, കുട്ടിയുടെ കോമഡിക്ക് ഞാൻ ചിരിച്ചോളാം, പറഞ്ഞോളൂ.
അല്ല അല്ല, ഈ തൃപ്രയാറ് എനിക്ക് തോന്നുന്ന ഈ തൃശ്ശൂർ ഭാഗത്തുള്ള ആൾക്കാർക്ക് അറിയാം. പക്ഷെ മറ്റ് കേരളത്തിന്റെ മറ്റ് അങ്ങും ആൾക്കാർക്ക്, ഇത് എക്സ്പ്ലോർ ചെയ്യാത്ത ആൾക്കാർക്ക് ഈ ഒരു ഫ്രഷ്നെസ് കഥാനായികയോട് കിട്ടും തീർച്ചയായിട്ടും.
യെസ്,
അത് തന്നെയാണ് ഇത് ഏറ്റവും വലിയ ബ്യൂട്ടി.
തീർച്ചയായും.
പൊതുവെ സീരിയസ്ലി ഇന്റർവ്യൂ അങ്ങനെ
ആ, താല്പര്യമില്ല.
താല്പര്യമില്ലാത്ത കാരണം അതിന് പൈസ കിട്ടത്തില്ല.
അല്ല. കല്യാണം നമുക്ക് ഇപ്പം അത് മാത്രല്ലല്ലോ ലൈഫിൽ ഏറ്റവും വലിയ അവസാനത്തെ ഒരു സംഭവം അതല്ലല്ലോ.
അല്ല അല്ല അല്ല, ആ അല്ല അല്ല, അത് തീർച്ചയായിട്ടും അല്ല.
ഇത് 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 അജുബ്ഷാണോ?
അല്ല, ഞാൻ ഇതാണ് ajoobsha. ഈ രണ്ടുപേരും വെച്ച് ഇന്റർവ്യൂ ഇടുന്ന നിർബന്ധ.
ഞാൻ പോട്ടെ. ഡയറക്ടർ കട്ട് പറഞ്ഞ് മൈക്ക് അവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ എടുത്ത് പാടുന്നവനാണ്. ഇപ്പൊ ഇവിടുന്ന് പറയുന്ന നോക്കി ആര്?
എടോ താനും പാടിയില്ലടോ.
അത് നിന്റെ പാട്ട് നിർത്താൻ വേണ്ടി ഞാൻ പാടിയതാ. കാണുന്ന പ്രേക്ഷകരോട് പറയുന്നത്, ഇതിപ്പോ നമ്മുടെ തൃപ്രയാറ് നമ്മുടെ താണിശ്ശേരി വീട്ടിന്റെ നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞ ആ ഒരു ബ്രേക്ക് ടൈമിലാണ് ഇപ്പൊ ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടുന്ന് ലൊക്കേഷനിൽ ഇങ്ങോട്ട് വരാൻ കുറച്ച് നടന്നു വന്നു.
അതെ.
നടന്നു വരുമ്പോ എന്നെ പറയാണ്, ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഞാൻ ഇച്ചിരി സീരിയസ് ആവും കേട്ടോ. ആ സീരിയസ് ആണ്, സീരിയസ് ആണ്. എന്റെ മുണ്ടഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ കഥയൊക്കെ അടുത്ത ബാക്കി പറ, ബാക്കി പറ.
അയ്യേ,
അയ്യേ,
ഇതൊക്കെ ഓഫ് the camera അല്ലേ?
ഇതൊന്നും ഓഫ് the camera അല്ല.
Mini Screen പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങൾ ഇപ്പോൾ ഒരേ സീരിയലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്ന രണ്ട് ചുള്ളന്മാരാണ് ഇന്ന് Serial Today യിൽ എൻ്റെ കൂടെയുള്ളത്. Let's welcome Ajoobsha and Deepan Murali. Oh, ചുള്ളന്മാരെന്ന് പറഞ്ഞപ്പോ തന്നെ അജുവേട്ടന്റെ
Thank you, thank you.
അല്ല ഇഞ്ചോട് ഇഞ്ച് ഭയങ്കര ഇതാ പറയുമ്പോഴേ എന്തോ വലിയ കാര്യം സംസാരിക്കുന്നില്ല, അതാ ഞാൻ ചിരിച്ചത്.
മുഖമൊക്കെ അങ്ങ് മാറി. അത് വേണ്ട, ഇഞ്ചോടിഞ്ച് പോരാട്ടം വേണ്ട.
അല്ലല്ല,
ഏ
നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പോരാട്ടം ഉണ്ടോ?
അത് ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പൊക്കി പറയുമ്പോഴേ അജുവിന് എപ്പോഴും ഇങ്ങനെ
അങ്ങനെ
ചിരി വരുമല്ലേ?
ചിരി വരും, ചിരി വരും.
എനിക്ക് ചിരി വരും.
ആക്ച്വലി നമ്മൾ Kadhanayika എന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഇപ്പൊ കണ്ടുമുട്ടിയിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ ആണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു ട്രഡീഷണൽ ഫോമാറ്റിലുള്ള ഒരു ഇടമാണ് ഈ ഒരു സ്പേസ്. ചേട്ടൻ എന്തോ ഭയങ്കര ചിരി വരുന്നുണ്ട്. ഞാൻ പറയുന്നതൊക്കെ കംപ്ലീറ്റ് കോമഡി ആയിട്ട് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല,
ഉച്ചയൂണ് കഴിഞ്ഞിട്ട് ഇരിക്കണുണ്ടോ?
അതിന്റെ ഒരു ആലസ്യത്തിലാണ് ഉള്ളത്.
അതിന്റെ ആലസ്യമല്ല, അതിന്റെ ഒരു മോഹാലസ്യം,
ഞാൻ ഭയങ്കര കോൺഷ്യസ് ആണ്.
മോഹാലസ്യപ്പെട്ടിരിക്കുകയാണ്. എന്നെ കണ്ടിട്ടാണോ?
മോഹാലസ്യപ്പെട്ടിരിക്കുക.
ഏ
അല്ല അല്ല, കുഴപ്പമില്ല.
എപ്പോഴും ഞാനിങ്ങനെ.
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു സ്പേസിനെ കുറിച്ചാണ്.
ഓക്കെ.
എങ്ങനെയാണ് ഇവിടുത്തെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറയുന്നത്? ഓൾറെഡി ഇപ്പൊ നമ്മൾ തൃപ്രയാറിലാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എന്താണ് ഇവിടുത്തെ ഒരു ഷൂട്ടിംഗ് വിശേഷങ്ങളൊക്കെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
കഥാനായികയുടെ ഏറ്റവും ഒരു അട്രാക്റ്റീവ് എന്ന് പറയുന്ന ഒരു ഫാക്ട് ഈ പശ്ചാത്തലം തന്നെയാണ്. കാരണം മോസ്റ്റ്ലി സീരിയൽസ് നടക്കുന്നതും Serial ഹബ്ബ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ആണ്. അപ്പം ട്രിവാൻഡ്രത്തെ ലൊക്കേഷൻ ഭയങ്കര സുപരിചിതമാണ് എല്ലാവർക്കും.
യെസ്,
ഫ്രെയിം കാണുമ്പോൾ അല്ലെങ്കിൽ ഈ വീട് പല സീരിയൽസ് വന്ന വീടുകളായിരിക്കും. അപ്പൊ ഇതിനകത്ത് കഥാനായിക്ക് ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ട്.
അതെ അതെ
ഒന്ന് ഇതിനകത്തുള്ള ക്യാരക്ടേഴ്സിന്റെ വീട്, ഒന്ന് മെയിൻ നമ്മുടെ തറവാട് വീട്, താനിശ്ശേരി വീട്, അതേപോലെ തന്നെ നമ്മുടെ പശ്ചാത്തലം.
ഓക്കെ,
അപ്പം തൃപ്രയാറ് എനിക്ക് തോന്നുന്ന ഈ തൃശ്ശൂർ ഭാഗത്തുള്ള ആൾക്കാർക്ക് അറിയാം. പക്ഷെ മറ്റ് കേരളത്തിന്റെ മറ്റ് അങ്ങും ആൾക്കാർക്ക്, ഇത് എക്സ്പ്ലോർ ചെയ്യാത്ത ആൾക്കാർക്ക് ഈ ഒരു ഫ്രഷ്നെസ് കഥാനായികളോട് കിട്ടും തീർച്ചയായിട്ടും.
യെസ്,
അത് തന്നെയാണ് ഇത് ഏറ്റവും വലിയ ബ്യൂട്ടി.
തീർച്ചയായും.
അതെ, കാരണം കൂടുതൽ Serial ചെയ്തിട്ടുള്ള ട്രിവാൻഡ്രത്താണ്.
ഓരോ ഫ്രെയിം. അതെ
അപ്പൊ തൃപ്രയാർ വരുമ്പോ ഒരു ഫ്രഷ്നെസ് ഉണ്ട്.
അതെ.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് സാധാരണ നിങ്ങളുടെ ഒരു ഡേ ഏത് രീതിയിലാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇവിടെ വന്നു ഇപ്പൊ നിങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കോംബോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോംബോ ആണ്.
ആ അതെ അതെ.
അതെ അതെ,
അപ്പൊ ഇത്രയും നാളും എനിക്ക് തോന്നുന്നു ഈ ഷൂട്ടിംഗ് ആരംഭിച്ചത് മുതൽ ഇന്നോളം നിങ്ങൾ ഇത്രയും നാളായിട്ട് ഈ ഒരു കോംബോ ഇങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പൊ എല്ലാവരും തമ്മിലുള്ള ആ ഒരു കോംബോ എങ്ങനെയാണ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ലൊക്കേഷനിലെ അഡ്ജസ്റ്റ് ചെയ്തു?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
അതെന്താ അങ്ങനെ ഒരു മുള്ളു വെച്ച ടോക്ക്?
അല്ല, അത് ഞാൻ എപ്പോഴും അവനോട് പറഞ്ഞു പറഞ്ഞ് അവന് മനസ്സിലായി, അവൻ അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. അതായത് നമ്മൾ തുവൽ സ്പർശത്തിലാണ് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്, അസോസിയേറ്റ് ചെയ്ത് തുടങ്ങിയത് തുവൽ സ്പർശത്തിലാണ്.
യെസ്, രണ്ടാമത്തെ.
അപ്പൊ
വന്നിട്ടുള്ള കമ്പനിയാണ്, അപ്പൊ പിന്നെ
ആ
അന്ന് തൊട്ടുള്ള കമ്പനിയാണ്.
കുഴപ്പമില്ല,
ഓക്കെ
തുവൽ സ്പർശത്തിൽ ആക്ച്വലി ക്യാരക്ടർ വൈസ് രണ്ടുപേരും ഇച്ചിരി എന്താ പറഞ്ഞ അത്ര ഫ്രണ്ട്ലി അല്ല.
ഓക്കെ
എനിക്ക് ഇച്ചിരി ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പം ഒരു തല്ലിപ്പൊളി ക്യാരക്ടർ.
ഓക്കെ ഓക്കെ
എന്നാൽ ഇവൻ കൊച്ചു ഡോക്ടർ എന്നൊരു ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പൊ അതിനകത്ത് ആ റാപ്പോ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും അത്ര റാപ്പോ ഇല്ല എന്ന്. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ് കഥാനായികയിൽ വരുമ്പോൾ. ഞങ്ങള് എന്താ പറയുക, ഓഫ് ക്യാമറ ഞങ്ങൾ തുവൽ സ്പർശത്തിലും ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
ഓക്കെ
പക്ഷെ നമുക്ക് in camera plus off camera ഇവിടെ നമുക്കത് ഭയങ്കര റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, ആക്ച്വലി
ഗുണം ചെയ്യുന്നുണ്ട്. അത്
ഓക്കെ
ഗുണം ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് കൊണ്ട് ഇപ്പം ഒരു എല്ലാവരും പറയില്ല ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നെന്ന് പറയുന്ന പോലെ ഇൻ ഫ്രെയിം വരുമ്പോഴും നമ്മൾ ആ ഒരു ബ്യൂട്ടി ഉണ്ട്. അതുപോലെ കട്ട് പറയുമ്പോൾ നമ്മൾ അവരെ കളിയാക്കാറുണ്ട്, അവൻ ഈ ജസ്റ്റ് പുള്ളിങ് മീ.
ഓക്കെ.
അപ്പൊ അത് ഭയങ്കര റാപ്പോ ഫ്രെയിമിൽ അത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ആ ഒരു എന്താ പറയുക ബ്രോമാൻസ്. അപ്പൊ
ആ ഓ, ഞാൻ തെറ്റിദ്ധരിച്ചു.
അതെന്താ എല്ലാം
നമ്മൾ തമ്മിൽ എപ്പോഴാണ് റൊമാൻസ്?
അപ്പൊ ഇപ്പോഴത്തെ ഒരു ഫ്രീക്കിംഗ് വേർഡ് അല്ലേ ബ്രോമാൻസ് എന്ന് പറയുന്നത്.
ബ്രോമാൻസ്
അപ്പൊ ആ ഒരു സാധനം ഭയങ്കര രസമായിട്ട് വരുന്നുണ്ട്, നല്ല രീതിയിൽ വരുന്നുണ്ട്.
നല്ല രീതിയിൽ വർക്ക്ഔട്ട് ആവുന്ന
അതെ അതെ
അതെ, പിന്നെ ഇച്ചിരി സഹിക്കണം, അത്
രണ്ടുപേരാണ് ajoobsha ആൻഡ് ദീപൻ എന്ന് പറയുന്നത്.
അതെ, താൻ പറ്റില്ലെങ്കിൽ പറഞ്ഞു ഇറങ്ങിപ്പോക്കോ.
ആ ഒരു പ്രായത്തിന്റെ ഇതായത് പിന്നെ കുഴപ്പം.
റോസിക്ക് പറ്റില്ലെങ്കിൽ റോസി പൊക്കോളൂന്ന്.
അതെ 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 അതെ.
അതെ, കോമഡിയാ?
അല്ല, എന്നാ ചേട്ടൻ പറഞ്ഞോളൂ, ചേട്ടന്റെ ടേൺ ആണ്.
ഇല്ലില്ല, കുട്ടിയുടെ കോമഡിക്ക് ഞാൻ ചിരിച്ചോളാം, പറഞ്ഞോളൂ.
അല്ല അല്ല, ഇവൻ പല കോമഡികൾ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും. ഇവിടെ എന്നിട്ട് ആദ്യം പരീക്ഷിക്കും, എന്നിട്ട് സ്റ്റാർ മാജിക്കിൽ കൊണ്ട് അടിക്കുന്ന പരിപാടി.
ഓക്കെ, നമുക്കൊരു സ്പേസ് വേണമല്ലേ ആദ്യം അതിനൊന്ന് എങ്ങനെയാണ് സ്വീകാര്യത കിട്ടുന്നതെന്ന് നോക്കുന്നത്.
അതെ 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 അതെ. പക്ഷെ പലതും ഇവിടെ തന്നെ ഈ ഒഴുകിക്കൊണ്ടിരുന്ന പുഴയിൽ ഒഴുകി പോകാറുണ്ട്.
ഓക്കെ, സ്റ്റാർ മാജിക്കിൽ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് വർക്ക്ഔട്ട് ചെയ്യുന്നത്?
അവിടെ വാ തുറക്കാൻ സമ്മതിക്കുന്നത് ഇവിടെ ഒന്ന് പരാതി.
ഈ ചളി കോമഡിയൊക്കെ എങ്ങനെയാണ്?
അല്ല അല്ല, അത് അടിപൊളിയാണ്, നല്ല അടിപൊളി ശ്രമമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്താണ് രണ്ട് വാക്കിൽ മാത്രം പറഞ്ഞു നിർത്തുന്നത്?
ഞാൻ അധികം സംസാരിക്കാറില്ല.
എനിക്ക് തോന്നുന്നില്ല.
അയ്യോ എന്റെ പൊന്നോ, അതായത് ഇവിടെ ലൊക്കേഷനകത്ത് വാ തുറന്നു കഴിഞ്ഞാൽ അനർക്കള നിർക്കളമായിട്ട് ചളി അടിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് അജുബ്ഷയാണ്.
അതെ, എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ സംസാരിക്കാത്ത വ്യക്തിയാണെന്ന്.
അല്ല, അതിപ്പം നമ്മൾ ഈ ഇപ്പം ഇത് കാണുന്ന പ്രേക്ഷകരോട് പറയുന്നത്, ഇതിപ്പം നമ്മുടെ തൃപ്രയാറ് നമ്മുടെ താണിശ്ശേരി വീട്ടിന്റെ നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞ ആ ഒരു ബ്രേക്ക് ടൈമിലാണ് ഇപ്പം ഇത് ഷൂട്ട് ചെയ്യുന്നത്.
ഒന്ന് ഫോമലാവും.
അപ്പൊ അവിടുന്ന് ലൊക്കേഷനിൽ ഇങ്ങോട്ട് വരാൻ കുറച്ച് നടന്നു വന്നു.
അതെ.
നടന്നു വരുമ്പോൾ എന്നെ പറയാണ്, ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഞാൻ ഇച്ചിരി സീരിയസ് ആവും കേട്ടോ. ആ സീരിയസ് ആണ്, ആ സീരിയസ് ആണ്, ആ സീരിയസ് ആണ്.
അല്ല, ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചോദിച്ചാൽ അതിനുള്ള ആൻസർ പറയാം, അല്ലാണ്ട് ഞാൻ എന്താ പറയാനാ?
ആ ചോദിച്ചാൽ മാത്രം നിർബന്ധിക്കണം,
ചോദിച്ചാൽ മാത്രം നിർബന്ധിക്കണം.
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 എനിക്ക് അങ്ങനെ പൊതുവെ സീരിയസ്ലി ഇന്റർവ്യൂ അങ്ങനെ
ആ, താല്പര്യമില്ല.
താല്പര്യമില്ലാത്ത കാരണം അതിന് പൈസ കിട്ടത്തില്ല. പൈസ കിട്ടിയിരുന്നെങ്കിൽ സത്യമല്ലേ? സത്യം സത്യം പറ, പൈസ കിട്ടാത്ത.
പറയട്ടാ, ഒരു ക്വസ്റ്റ്യൻ ആണത്.
അല്ല,
ക്യാമറ ക്യാമറ
അപ്പൊ അത് ഉള്ളിൽ നിന്ന് വരുന്ന ആൻസർ.
അങ്ങനല്ല.
ക്യാമറ വേറൊരു കാര്യം കൂടെ പറയാം. ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്ന ടീമിന് ഒരു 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 എന്താ പറയുക, പ്രൊഡക്ഷൻ സെറ്റ് ഉണ്ട്, പോസ്റ്റ് പ്രൊഡക്ഷൻ സെറ്റ്. ഇവന്റെ ബാക്കിൽ ഇപ്പൊ ഇതിന്റെ കൺട്രോളിൽ പറയണ, ഇത് കഴിഞ്ഞ അവരുടെ എൻ്റെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യാൻ സ്റ്റുഡിയോ ഒരു ദിവസം ഫ്രീ ആയിട്ട് പറഞ്ഞില്ലേ?
അല്ല, അത് ഓൾറെഡി ചെയ്തു തരും അവര്.
അപ്പൊ ചെറിയ താല്പര്യം വന്നില്ലേ?
അല്ല, അങ്ങനെയല്ല, എനിക്ക് ഞാൻ പൊതുവെ അങ്ങനെ എനിക്ക് കുറച്ച് ഇതാണ്.
ഫ്രീ ഓഫ് കോസ്റ്റിന് ചെയ്യാറില്ല, ചെയ്യാറില്ല.
ചെയ്യാറില്ല.
അതല്ല,
ഒന്നല്ലേ ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷം.
എന്തൊക്കെ സംസാരിച്ചു? അല്ല, ആങ്കർ തന്നെ പറയണം.
അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആണായാലും പെണ്ണായാലും എന്താ പ്രശ്നം?
ഇത് ആക്ഷൻ പറയും, റോള് ചെയ്ത് സത്യസന്ധമായിട്ട് ചുള്ളൻ എന്ന് പറയുന്നതൊക്കെ വീട്ടേക്ക് റോൾ ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ ചോദിച്ചു ഇവൻ, എന്തൊക്കെ ചോദിച്ചു പറയണം, അത് പറഞ്ഞേ പറ്റുള്ളൂ.
ആ, എന്നാലും ഒരു സന്തോഷം ഉണ്ടാവില്ലേ? ആ
ഇത് കാണുന്ന പ്രേക്ഷകർ ഓഫ് ക്യാമറ എന്തൊക്കെ ചോദിച്ചു?
അല്ല, റോൾ ചെയ്യുന്നതിന് മുമ്പ് എന്താ ചോദിച്ചു? അല്ല, ഞാൻ ചോദിച്ചു
ആ,
ആ
പേരെന്താണെന്ന് ചോദിച്ചു.
പേര് ചോദിച്ചു,
ചോദിച്ചു.
അത് കാരണം
കയ്യിലെന്താ
നാട് ചോദിച്ചു, കയ്യിൽ എന്താണ് ഇട്ടേക്കെന്ന്
സ്വാഭാവികമായിട്ട് അറിയണം. അല്ല, ഈ കയ്യിൽ എന്താ ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു.
ഇട്ടേക്കുന്നത്?
ചോദിച്ചു.
ഓക്കെ,
അല്ല, ഇത് എനിക്കറിയില്ല, എനിക്ക് പെൺകുട്ടികളുടെ ഫാഷൻ എനിക്കറിയില്ല.
ഇനി ഈ സംസാരം കഴിയുമ്പോൾ നമ്പർ കൂടെ ചോദിക്കും.
തെറ്റിദ്ധരിക്കും കേട്ടോ.
ഇല്ല, ഇത് കാണുന്ന പ്രേക്ഷകരുടെ കല്യാണം കഴിക്കാത്തൊരു നല്ല സുമുഖനും
പ്രേക്ഷകർ നല്ല
അതെ അതെ, സുഗുണനോ?
സുഗുണനുമായിട്ടുള്ള ഒരു ചുള്ളൻ പയ്യൻ,
സുമുഖനും
ആ, ഓക്കെ.
സുമുഖനായിട്ടുള്ളൊരു പയ്യനാണ്. അത്യാവശ്യം നല്ല പൈസ മാസം വരുമാനമുള്ള ഒരു കുട്ടിയാണ്.
പയ്യനാണ്.
എന്നാ ചിരിക്കുന്നെന്താ?
അപ്പം കാണുന്ന പ്രേക്ഷകരിൽ അനുയോജ്യനായി എല്ലാരും ഹായ് അയക്കുന്നുണ്ട്, പക്ഷെ കല്യാണത്തിലേക്ക് എത്തുന്നില്ല, എത്തുന്നില്ല.
അനുയോജ്യരായ പെൺകുട്ടികളിൽ നിന്നും വിവാഹാലോചനകൾ എത്തുന്നില്ല. അതെന്താ അവിടെ എന്താണ് ബ്രേക്ക് പോയിന്റ് എന്താണ്?
അത് അവനോട് ചോദിക്കണം.
അല്ല, നിങ്ങളല്ല പറയുന്നത്, നിങ്ങൾ തമ്മിൽ പറയുന്നത് എനിക്കറിയില്ല.
ഇല്ല, അങ്ങനെ
അല്ല, എന്റെ കല്യാണം നിങ്ങൾ തീരുമാനിച്ചല്ലോ, ബാക്കി പറ.
അല്ല, നീ പറ, നീ പറ,
പിണങ്ങല്ലേ,
അല്ല, പറഞ്ഞോ, ബാക്കി പറഞ്ഞു.
നീ പറ.
പിണങ്ങല്ലേ, ഇങ്ങോട്ട് വാ.
പെടകല്ലേ, വാ.
ഓക്കെ, അപ്പൊ come to the
ആ serious,
പറയാ, ബ്രേക്ക് പോയിന്റ് എന്താണ്?
point. ചോദിച്ചു എന്തിന്റെ?
come to the point. Okay,
ആ ഒരു ബ്രേക്ക് പോയിന്റ് ഹായ് അയച്ചിട്ട് എന്താണ് കല്യാണത്തിലേക്ക് എത്താത്തത്? കല്യാണത്തിന് എന്തെങ്കിലുമൊക്കെ
എനിക്ക് ചോദിക്കാത്തോണ്ടായിരിക്കും മേ ബി.
രണ്ടാമത് ചോദിക്കുമ്പോ ഒരു ബായ് അയക്കും.
പ്ലാനിങ് നട.
പിന്നെ ഒരാള് ഹായ് അയച്ച ഉടനെ കല്യാണത്തിന്റെ കാര്യം ചോദിക്കാൻ അത്ര Deepan Murali അല്ല ഞാൻ.
ആ ആ ഓക്കെ ഓക്കെ, ഗുഡ് വൺ.
ഓക്കെ,
ഓക്കെ, അപ്പൊ ajoobsha എന്താണ്?
ആ
ajoobsha എങ്ങനെ?
ഞാൻ എന്താണ്? ഞാനൊരു മനുഷ്യൻ. ajoobsha എന്താണോ?
അല്ല, Deepan Murali അല്ലാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ajoobsha എന്ന
അതെ അതെ. ajoobsha എന്താണ്?
അല്ല, ഈ പുള്ളിയല്ല ഞാൻ, ബാക്കി എന്തും ഞാനാണ്.
വ്യക്തി എന്താണ്?
ഇത് പുള്ളല്ല, ഇത് തൃപ്രയാറ്.
കാരണം പുള്ളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ലൊക്കേഷനാണ് പുള്ള, ഒരു കോമഡി അടിക്കാൻ നോക്കിയതാണ്.
അതായത് Deepan Murali അല്ലാത്തത് എന്ത് ajoobsha ആണ്.
ഞാൻ നിന്നോട് കൂടിയപ്പോ നിന്നെ തുടങ്ങി. ഓക്കെ,
അതാണ് എൻ്റെ അടുത്ത് നേരത്തെ ഇവര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചളി അടിക്കുമെന്ന്. ഞാൻ പറഞ്ഞില്ല, ചളി നോക്കാം, നമുക്ക് കിട്ടുന്ന വൈബ് പോലെ.
അല്ല, സാധാരണ ചില ഇന്റർവ്യൂ എന്നൊക്കെ പറയുമ്പോ ചിലപ്പോ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമല്ലോ,
ആ
ആ rapid fire, rapid fire,
ചില ഈ ചളി ക്വസ്റ്റ്യൻസ് ഒക്കെ.
ചളി questions
rapid fire ചോദിക്കും.
അപ്പൊ ഞാൻ അതാ ചോദിച്ചത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ
ഉണ്ടോന്ന് ഒന്ന് പ്രിപ്പയർ ആയിട്ട്
ഉണ്ടെങ്കിൽ ഒന്ന് അറിയാവുന്ന ക്വസ്റ്റ്യൻ പറഞ്ഞു തന്നിട്ട് ആൻസർ പറയാൻ വേണ്ടിയായിരുന്നു.
അല്ലേ
ഇരുന്നിട്ട് ചളി അടിക്കാന്നല്ലേ?
അല്ല, GK question ആണെങ്കിലോ
എന്താണ് എളുപ്പം?
കുഴപ്പമില്ല.
GK.
വേറെന്താ ചോദിക്കാനുള്ളത് ചോദിക്ക.
ഇന്ത്യൻ പ്രസിഡന്റ്.
അല്ല, നേരത്തെ പറഞ്ഞു നമ്മൾ കല്യാണത്തിലാണ് എത്തി വന്നത്. എന്തായാലും നമുക്ക്
അതെ
ഓ ഇല്ല,
അത്
അതെ.
കല്യാണം എത്തിയിട്ടില്ല, കാരണം ഞാൻ കുഞ്ഞാണ്, കുറച്ചുകൂടെ വളർന്നിട്ട് കല്യാണം കഴിക്കും.
കഴിഞ്ഞിട്ട് അല്ല, നമ്മൾ ക്വസ്റ്റ്യൻ കുറച്ചുകൂടെ വളർന്ന് മെച്യൂരിറ്റി ആയിട്ട് നമുക്ക് കല്യാണം.
മെച്യൂരിറ്റി ഒക്കെ ഉണ്ട്, maturity ഒക്കെ ഉണ്ട്,
Maturity, maturity, that's a point, that's a point.
ഓക്കെ, മെച്യൂരിറ്റി എന്ന്
അതല്ല.
അതല്ല,
പക്ഷെ കല്യാണം എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ തോന്നിയിട്ടില്ല.
ആ ഒരു അറിവും ബുദ്ധിയൊക്കെ വെച്ചതിന് ശേഷം.
തോന്നിയിട്ടില്ല.
അങ്ങനല്ല, അറിവ് വെച്ച ഉടനെ കല്യാണം എന്നാണോ എല്ലാരും വിചാരിക്കുക? ആണോ?
ആ ഇപ്പൊ വെക്കുന്നുണ്ട് കേട്ടോ.
വെക്കുന്നുണ്ടല്ലേ? വെച്ച് വരുന്നത് നന്നായിട്ട് വെക്കട്ടെ.
അല്ല, അങ്ങനെ കല്യാണം എന്നുള്ളൊരു തോന്നൽ വന്നിട്ടില്ല. ഇപ്പൊ ഒന്ന് കൂടുതൽ കരിയർ ഒന്ന് ബിൽഡ് ചെയ്യുക,
ഓക്കെ,
ആ
കരിയർ ഫോക്കസ്ഡ് ആണ് ഇപ്പോ.
കുറെ വർക്ക് ചെയ്യുക, അതെ.
ആ,
അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവമാണ്.
അതിന് ശേഷാവാ കല്യാണം എന്ന്.
കല്യാണം.
അതെ അതെ.
അതെ
പിന്നെ ഇതുപോലുള്ള മുതിർന്ന ചേട്ടനൊക്കെ ഉണ്ടല്ലോ അല്ലേ, നമുക്കൊന്ന് ഗൈഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ. പക്ഷേ ഇവ ഇത് ഇത്
എങ്ങനത്തെ
I think
ഇതൊക്കെ ഇതൊക്കെ എന്റെ പൊന്നോ, ഇന്റർവ്യൂവിലായതുകൊണ്ടാണ് എപ്പോഴും പറഞ്ഞ കുറച്ച് പൈസയും കൂടെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്നൊരു കല്യാണം കഴിക്കണം.
ഇവരുടെ ഗൈഡൊന്നും നമ്മൾ കേട്ടുകൂടാ.
ഇതാണ് ഇവന്റെ ഉദാത്തമായ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതാണ്.
സത്യം പറ, സത്യങ്ങളാണോ പുറത്തേക്ക് വരുന്നത്?
അങ്ങനല്ല, കല്യാണം നമുക്ക് ഇപ്പം അത് മാത്രല്ലല്ലോ ലൈഫിൽ ഏറ്റവും വലിയ
സത്യം സത്യം സത്യം.
അല്ല അല്ല അല്ല, അല്ല അല്ല, അത്
അവസാനത്തെ ഒരു സംഭവം അതല്ലല്ലോ.
ഇത് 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 അജുബ്ഷാണോ?
തീർച്ചയായിട്ടും അല്ല.
അല്ല, ഞാൻ ഇതാണ് ajoobsha. തനിക്കിപ്പോ എന്നെ എന്താക്കി സംസാരിക്കണം അത് ആദ്യം പറയും, അതിനുശേഷം ഞാൻ എനിക്ക് സംസാരിക്കാനുള്ള സംസാരിക്കാം.
ഓക്കെ, പറ. ആ ഓക്കെ ഓക്കെ, പറയ് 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 പറയ്.
അല്ല പറയേ, ഈ രണ്ടുപേരും വെച്ച് ഇന്റർവ്യൂ ഇടുന്ന നിർബന്ധ
ഞാൻ പോട്ടെ.
ഇങ്ങനെ ഈ രണ്ടുപേരെ വെച്ച് സംസാരിക്കുമ്പോ എനിക്ക് നന്നായിട്ട് കോംബോ വർക്ക് ആവുന്നുണ്ട്.
അതെ, ഇത് തന്നെ, ഇത് തന്നെ.
ആണോ?
പക്ഷെ ഒരു കാര്യം പറയാം, ഈ ഇന്റർവ്യൂ ഞങ്ങൾ നല്ല ചങ്കായിരുന്നു.
അപ്പൊ കുറച്ചുകൂടെ സംസാരിക്കാൻ സ്മൂത്ത് ആവുന്നുണ്ട്.
ഇത് അടിച്ച് പിരിച്ചിട്ടോണ്ട് പോയി.
അതെനിക്കാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ കുറച്ച് മെച്ചൂർഡായിട്ട് ചിന്തിക്കുന്നുള്ളൂ. താൻ അങ്ങനെ പോകാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല, എനിക്ക് മെച്ചൂരിറ്റി വന്നിട്ടില്ല, മെച്ചൂരിറ്റി വന്നിട്ടില്ല.
പിന്നെ എന്താണ് പ്രശ്നം? അതെ,
ഓക്കെ, അപ്പൊ ഇവിടെ മെച്യൂർഡ് ആയിട്ടുള്ള ആളാണ്, ഇവിടെ ഒട്ടും
ഓക്കെ, ആ
ഓക്കെ.
മെച്യൂരിറ്റി ഇല്ലാത്ത
മെച്ചൂരിറ്റി ഇല്ലാത്ത പയ്യനാണ്.
പയ്യനാണ്. പക്ഷെ ഒരു പ്രൊഫസർ ആയിരുന്നു ആദ്യം ലൈഫിൽ ഒരു പ്രൊഫസർ ആയിരുന്നില്ലേ?
ഏതില്? അല്ല,
ടീച്ചിങ് ടീച്ചിങ് ഫീൽഡ്.
ടീച്ചിങ് ഫീൽഡായിരുന്നു.
എപ്പോ
ഇപ്പൊ നിങ്ങൾ എന്താണെന്ന് പറഞ്ഞത്?
അതെ, അതൊന്നും
ചങ്കാണെന്നല്ലേ?
അല്ല, പുള്ളി പലതും ചുമ്മാ തള്ളാറുണ്ടോ?
അറിയില്ല. ആ അതെ അതെ അതെ.
തള്ളാറുണ്ടല്ലേ? തള്ളിന്റെ ഇടയ്ക്കാണോ?
ഞാൻ അനിമേറ്റർ ആയിരുന്നു. അപ്പം അനിമേഷൻ ഫിലിം മേക്കിംഗ് കമ്പനിയിൽ 3D faculty ആയിരുന്നു, അക്കാഡമിക് ഹെഡ് ആയിരുന്നു.
ഓക്കെ,
2012 വരെ വർക്ക് ചെയ്തു. 2013 ആയപ്പം അവിടെ നിന്ന് ഇറങ്ങി.
ഇറങ്ങി ഇറങ്ങിപ്പോക്കോന്ന് പറഞ്ഞ
അതെ, ഇറങ്ങി.
ഞാൻ ആ സമയത്തൊക്കെ ഞാൻ 8ലോ 9ലോ പഠിക്കുന്നു.
അഭിനയത്തിനോടുള്ള ഇഷ്ടം മൊത്തം
ആര്?
ഞാൻ
ആ ഓക്കെ, അതെ, നല്ലതാ.
അതെ.
അത് കഴിഞ്ഞ് ഞാൻ പഠിത്തം നിർത്തി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ പഠിത്തവും നിർത്തി, പഠിത്തം നിർത്തി.
പഠിത്തം നിർത്തിയോ?
അതെ,
ഓക്കെ, അതിനുശേഷമാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്.
അഭിനയത്തിലേക്ക് വരുന്നത്. അതെ അതെ.
ഇവിടെ വരുവാണെങ്കിൽ സിംഗറും അതുപോലെ തന്നെ നമ്മുടെ ആക്ടിങ് എന്നുള്ള ഒട്ടും സിംഗർ അല്ലേ?
ആ ഒന്നുകൂടെ എന്താ പറഞ്ഞ?
സിംഗർ.
ആ അതെ അതെ.
പാട്ട് പാടിക്കുകയാണെങ്കിൽ ഞാൻ എണീച്ചു പോകും.
സിംഗിങ്ങോട് താല്പര്യമുള്ളതല്ലേ? ആ
ഞാൻ എണീച്ചു, സത്യമായിട്ട് എണീച്ചു പോകും.
എന്നാ ആദ്യം തന്നെ ചേട്ടൻ ഒരു പാട്ട് പാട്, എന്നിട്ട് നമുക്ക് എഴുന്നേറ്റ് പോവാം.
ഇല്ല ഇല്ല. പാട്ട്
നിർബന്ധിക്കും.
ഇല്ല, ഞാൻ നിർബന്ധിക്കുന്നു.
അതായത്
അല്ല, പാട്ട് ഞാൻ പാടും, പക്ഷെ ഞാൻ അത്ര വലിയ ഗായകനൊന്നുമല്ല.
ആ, I mean പാട്ടിനോട് ഇഷ്ടമുള്ള ഒരു ആളാണ്, ഒരു വ്യക്തിയാണ്.
കുറച്ച് കുറച്ച് ഞാൻ എഴുതുന്ന കുറച്ച് പാട്ട് ഞാൻ പാടും.
ആ
പിന്നെ കുറച്ച് ഗാനമേളകളിലൊക്കെ പാടാൻ പറ്റുന്ന
മിഴി കൊണ്ട്
ആ അതെ, ഗാനമേളകളിൽ പാടുന്ന ഒരാൾ നമ്മൾ സിംഗർ എന്നാണ് വിളിച്ചത്.
പാട്ടൊക്കെ പാടാറുണ്ട്.
ഞാൻ കരുതി ഞാനെന്തോ മഹാപരാധം ചെയ്ത
അതെ അതെ അതെ.
അല്ല അല്ല, ഞാൻ പറഞ്ഞ എനിക്ക് എല്ലാ ടൈപ്പ് സോങ്ങും ഞാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
പോലെയാണ് എന്താണെന്ന് ചോദിക്കുന്നത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ജോണറൊന്നുമില്ല. ചേട്ടൻ എന്താന്ന് വെച്ചാൽ പാടിക്കോ.
അല്ല, ഇപ്പൊ പാടിയ ഇവിടെ എക്കോ ഉണ്ട് എനിക്ക്.
അതായത് പ്രമദവനം, പിന്നെ ഗംഗ, അങ്ങനെയുള്ള പാട്ടുകൾ പാടില്ല. ആ പാട്.
കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള വേർഷൻ മതി, പാടിക്കോ.
പാടുമ്പോ ഒരു ഗ്രിപ്പ് കിട്ടുന്നില്ല.
ഇതൊക്കെ വെറും തള്ളാണ് കേട്ടോ. ഇവിടെ സീരിയലില് നമ്മുടെ 2 യൂണിറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് 2 യൂണിറ്റിനും മൈക്ക് ഉണ്ട്.
പാടി വീർപ്പിക്കുന്നു.
ഇപ്പൊ ഡയറക്ടർ കട്ട് പറഞ്ഞ് മൈക്ക് അവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇത് അപ്പം എടുത്ത് പാടുന്നവനാണ്. ഇപ്പൊ ഇവര് പറയുന്ന നോക്കി, ആര്?
എടോ താനും പാടിയില്ലടോ.
അത് നിന്റെ പാട്ട് നിർത്താൻ വേണ്ടി ഞാൻ പാടിയതാ.
അതെ,
ഓക്കെ, രണ്ടുപേരും ഒരുമിച്ചൊരു പാട്ട് പാടാൻ സാധിക്കോ?
അയ്യോ അയ്യോ, ഞാൻ പാടില്ല, ഞാൻ പാടില്ല.
ആ അതൊക്കെ പാടും കേട്ടോ ഇതുപോലെ.
പാടില്ല.
ഞാൻ പാടിയെന്ന് പറഞ്ഞത് ഇവന്റെ പാട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്റെ പാട്ട് ഒച്ചത്തിൽ കേൾക്കുമ്പോ ആൾക്കാർ
അല്ല, അപ്പൊ ഞാൻ പാടുമ്പോ ആ പാട്ട് നിർത്താൻ താനും പാടിക്കോ?
നിർത്താൻ വേണ്ടിയിട്ട് ചേട്ടൻ പാടും.
ആ എനിക്ക് പാടാൻ അറിയില്ല, സത്യം പാടാൻ അറിയില്ല. ഇവൻ അജു പാടും.
എന്നാ ഒരുമിച്ച് നമുക്കൊരു പാട്ട് പാടാം.
ആ,
ഒരുമിച്ചൊരു പാട്ട് പാടാം.
ഇല്ല, നീ പാട്.
ഏതെങ്കിലും ഒരു പാട്ട്.
കണ്ടാ,
നീ പാട്, നീ പാട്, നമ്മുടെ ക്ലാസ്സിലൊക്കെ ഉണ്ടാവുന്ന
പാട്ട് പാടാൻ വേണ്ടിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടാ?
അല്ല, അയ്യേ, ഒരുമിച്ചൊരു പാട്ട് പാടാം.
ഓക്കെ, പാട്. എനിക്കറിയില്ല.
എനിക്കറിയാഞ്ഞിട്ടാണോ?
അറിയാഞ്ഞിട്ട്
ഗാനമേളയിൽ പാടുന്നത് തൊട്ട് മുന്നേ
ഗാനമേളയിൽ എത്രയോ ആൾക്കാരുടെ മുൻപിൽ പാടും.
അല്ല, പാടും, പക്ഷെ എനിക്ക് ആഗ്രഹമാണ് പാടുന്നത്.
ആ ആ
ആ,
അപ്പൊ അങ്ങനെ കുറച്ച് പാട്ട് എഴുതി പാടാറുണ്ട്.
എനിക്ക് അത്യാഗ്രഹം ഇല്ല.
ഓക്കെ. അപ്പൊ എന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചേട്ടനൊന്ന് പാടും.
ഇല്ല, അജു പാടും, അജു നന്നായിട്ട് പാടും. ചുമ്മാ അജു പാടും.
ഞാൻ
എഴുതി ഞാൻ തന്നെ ഗാനരചയിത
എഴുതി കമ്പോസ് ചെയ്ത്.
ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ചില സമയത്ത് ലൈവ് പോകാറുണ്ട്, ഫേസ്ബുക്കിൽ ലൈവ് പോകാറുണ്ട്.
ആ,
എപ്പോൾ പോയാലും ഞാൻ സ്ഥിരം പാടുന്ന പാട്ടാണ്.
ഓക്കെ.
ഇപ്പൊ എൻ്റെ ഏതെങ്കിലും ഇന്റർവ്യൂ എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചാലും ഞാൻ പാടുന്ന, ഇപ്പൊ ഏതെങ്കിലും TV ഷോയിൽ വിളിച്ചാലും ഞാൻ ആദ്യം പാടുന്ന ഈ പാട്ടായിരിക്കും.
ആ, ഓക്കെ.
ഞാൻ തന്നെ മ്യൂസിക് ചെയ്ത് എഴുതിയ പാട്ടാണ്.
ഇത് ഓക്കെ
അപ്പൊ ഇത്
രാമ ശ്രീരാമ.
ആദ്യരാത്രി എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതിരാത്രി.
അപ്പൊ അതിൽ ഞാൻ തന്നെ ഡയറക്ടറായിരുന്നു, ഞാൻ തന്നെ എഴുതിയതാണ്, ഞാൻ തന്നെ
ഞാൻ തന്നെ ആക്ടർ ആയിരുന്നു.
Okay okay okay, one man show ആണ്.
എല്ലാം ഓൺലൈൻ ഞാനാണ് ചെയ്തത്. അപ്പൊ അതിൽ പാടിയ പാട്ടാണ്. അപ്പൊ അത് രണ്ട് ലൈൻ പാടാം. മൊഴികൊണ്ട് പറയാതെ മിഴികൊണ്ട് അറിയുന്ന ഉന്മാദ മുകിലാണു പ്രണയം, രാവോട് രാവിലും പറഞ്ഞു തീരില്ല, പേമാരി പെയ്താലും മാഞ്ഞു പോകില്ല, പ്രണയത്തിൻ നിർവചനം, ഓ പ്രണയത്തിൻ നിർവചനം. ഇത്ര നേരം പാടുന്നതിന് മുമ്പ് ഭയങ്കര ചിരിച്ചോണ്ടിരുന്ന ക്യാമറമാന്റെ മുഖം ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നത്. ഞാൻ അതാ അപ്പൊ thank you.
അടിപൊളിയായിരുന്നു. പെട്ടെന്ന് നമ്മുടെ മൂഡൊക്കെ ഒന്ന് സ്വിച്ച് ചെയ്തല്ലേ,
Correct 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 correct
പിന്നെ അങ്ങനെ സ്വിച്ച് ആയോ?
പെട്ടെന്നുള്ള വേറൊരു switch ആയി ചേട്ടാ, സ്വിച്ച് ആയില്ലേ ചേട്ടാ?
correct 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 correct. അതൊരു നമ്മൾ ഇച്ചിരി
പിന്നെ ക്യാമറമാന്റെ മുഖം സ്വിച്ച് ആയെന്ന് അത്
ആ യാ യാ കറക്റ്റ്.
അതെ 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 അതെ.
പറഞ്ഞു തുടങ്ങിയ ആള് തന്നെ സ്വിച്ച് ആയോ എന്ന് എങ്ങനെയെങ്കിലും എന്നെ അങ്ങ് നിലത്തിട്ടടിക്കണം.
അല്ല, ഇങ്ങനെ ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ ഇത് ആവശ്യമുണ്ട്.
ആ സ്വിച്ച് ആക്കുന്നത്.
സ്വിച്ച്
പാട്ട്, ഈ പാട്ട് ആവശ്യം ചില സന്ദർഭങ്ങളിൽ.
സന്ദർഭങ്ങൾ,
അതെ,
അതെ
അത് ഏതൊക്കെ സന്ദർഭമാണ്?
അത് ഇമ്മാതിരി സന്ദർഭങ്ങളിൽ ലൊക്കേഷനിൽ ഒരു സൈലൻസ് പറയേണ്ട ഒരു സമയത്ത്.
സമയത്ത്
അതെ അതെ, എന്താ
അതെ അതെ.
അജൂബ് ഷാന്റെ ഒരു ഗാനം ഉണ്ടായിരിക്കുന്നതാണ്.
സംഭവിക്കുന്നത്, നമ്മൾ ഈ പാട്ട്
സത്യം പറഞ്ഞാൽ കുറച്ച് ഞാൻ ഇതിലും നന്നായിട്ട് പാടുന്നതാണ്.
ആ
ഈ പാട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിലും നന്നായിട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
അതെ,
ഓക്കെ,
പക്ഷെ ഇപ്പൊ എനിക്ക് അത്ര നന്നായിട്ട് പാടാൻ പറ്റിയില്ല.
സ്റ്റുഡിയോയില് കീബോർഡ് എഫക്ട്സ് ഒക്കെ വരും അതിനകത്ത്.
അതെന്താ പറ്റിയേ?
എടാ തന്നെ ഞാൻ അതല്ല, അത് മാത്രല്ല, എനിക്ക് ഇപ്പൊ ഒരു ഗ്രിപ്പ് കിട്ടിയിട്ടില്ലായിരുന്നു.
അതല്ലേ, സത്യം പറഞ്ഞാൽ ഞങ്ങള് ദീപൻ ചേട്ടന് വേറെ കയ്യിലൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
അതെ,
ചേട്ടനെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുത്തിയത് പോലെ.
അയ്യോ, ഇതല്ല ആക്ച്വലി ഞാനും അജു
എനിക്ക് റോസ്റ്റ് ആയിട്ടാ ഇതൊക്കെയാണ് റോസ്റ്റ്. അയ്യോ
ആ കാരണം ഈ ക്യാമറ ഇല്ലാതെ ഇതിന്റെ അപ്പുറം ഉണ്ട്.
എന്നിട്ട് ഇവിടെ നിന്ന് വരുന്നില്ലല്ലോ
അല്ലല്ല, ഇതൊക്കെ റോസ്റ്റ് ആണ്. പക്ഷെ
അല്ല, ഇത് ടേസ്റ്റ് ആണ്.
അല്ലേ? ഓക്കെ, എങ്കില
ഇതിലപ്പുറം ചാടി കടന്നിട്ടുള്ളവനാണ്
ഈ K K Joseph,
K K Joseph.
K K Joseph.
പക്ഷേ K K ജോസഫിന്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ ഒരു മൈൽഡ് ആയിട്ടാണ് റെസ്പോൺസ് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
K K Joseph. ഇല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ചുമ്മാ ഇവനായിട്ട് കളിയാക്കുന്നത്, അല്ലെങ്കിൽ അവൻ എന്നെ കളിയാക്കുന്നത്.
ഓക്കെ,
പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് ലൊക്കേഷനിലും ഞങ്ങൾ മിക്കപ്പോഴും.
എനിക്ക് പിന്നെ ക്യാമറ ഉണ്ടെങ്കിൽ ഞാൻ അപ്പൊ സീരിയസ് ആവും.
അതാണ് ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞ,
എന്താന്നറിയില്ല, ഇത് ചിലപ്പോ മാറ്റി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
മിക്ക ദിവസവും ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോകും.
അത് എനിക്കും ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
ഞാൻ ചോദിച്ചില്ലേ?
ഞങ്ങളുടെ രണ്ടുപേരുടെയും സെയിം കാറിലാണ് ഞങ്ങൾ ഇവിടെ ഷോട്ടിന് ഉപയോഗിക്കുന്നത്.
ഓക്കെ,
ഓക്കെ
രണ്ടുപേർ വരുന്നത് രണ്ടും സെയിം കാർ തന്നെയാണ്, സ്വിഫ്റ്റ് തന്നെയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഇവന്റെ കാർ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരില്ല, ഞാൻ ഇവന്റെ കാറിൽ വരും, എൻ്റെ കാറുണ്ട്.
ഓക്കെ
ഇപ്പൊ ഷൂട്ട് കഴിഞ്ഞ് ചിലപ്പോൾ പോകുന്നത് ഒരുമിച്ചായിരിക്കും. കാരണം most of the scenes combo same ആയിരിക്കും. അപ്പം സീൻസ് കഴിഞ്ഞ് പോകുന്നത്, അപ്പം വൈകിട്ട് പോകുമ്പോൾ ഫുഡ് കഴിക്കും.
ഓക്കെ,
അപ്പൊ ഈ ത്രൂ ഔട്ട് ഞങ്ങൾ ഉണ്ട്, ഒരു സഹചാരിയായിട്ടുണ്ട്.
ആ ഒരുമിച്ച് തന്നെയാണ്.
അപ്പൊ ആ സമയത്ത് ഇത് അതേപോലെ അപ്പൊ ആ സമയത്ത് ഈ പുള്ളി ചെയ്യുന്ന പരിപാടി ഉണ്ട്, അത് തന്നെയാണ് നിങ്ങൾ ഓൺ ക്യാമറ കാണുന്നത്.
ഞാൻ നേരത്തെ കണ്ടപ്പോഴും ഒരുമിച്ച് തന്നെയാണ് രണ്ടുപേരും. ആ
പക്ഷെ ആ സമയത്ത് കുറച്ച് ഇപ്പൊ എന്തോ സീരിയസ് ആയിട്ട് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. വിഷമമുണ്ടോ?
ഇല്ല കഴിച്ചല്ലോ, ഇപ്പൊ ഫുഡ് കഴിച്ചിട്ടാ വന്നത്.
കഴിച്ചിട്ടിപ്പോ വന്നതല്ലേ നമ്മള്.
ചിലപ്പോ ഇനി ഉറക്കത്തിന്റെ ഒരു മൂഡായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല കുഴപ്പമില്ല. അല്ല, ഇത് വേറെ ഒന്നും ചോദിക്കാനൊന്നുമില്ല.
അല്ല, നിങ്ങൾ തമ്മിൽ റോസ്റ്റ് ചെയ്യുമ്പോ പിന്നെ അതിനൊരു
ആ ഓ,
സ്പേസ്
ടൈലന്റ് ആയിട്ട് ഞാൻ ചോദിക്കണ്ടേ?
ഇത് എത്ര മിനിറ്റാ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച്.
നമുക്ക് ഇങ്ങനെ പോവാണെങ്കിൽ നമുക്ക് എത്ര മിനിറ്റ് പോവാന്നാണ് തോന്നുന്നത്?
ഇല്ല. എനിക്ക് തോന്നുന്നത്
ആ അല്ല, കാണുന്ന ആൾക്കാര് പോസ് അടിച്ചിട്ട് വേറെ മാറ്റിയല്ലോ.
ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ മിക്കവാറും നമ്മുടെ Serial പ്രൊഡക്ഷൻ ആൾക്കാർ വിളിച്ച് ചീത്ത വിളിക്കും. കാരണം അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ രണ്ടെണ്ണത്തിൽ ഇവിടെ പിടിച്ചിരുത്തിക്കുന്നത്.
എന്താ സംഭവിച്ചത്?
സീരിയലിന്റെ പ്രൊമോഷൻ അല്ലേ? എന്നാ ഓക്കെ.
ഓക്കെ, കഥ.
ഓക്കെ, അപ്പൊ സീരിയലിലേക്ക് നമുക്ക് വരാം.
Kadhanayika. ആ ഓക്കെ.
ആ
Kadhanayika. അപ്പൊ നിങ്ങൾ ഇത്രയും നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിയടിക്കുന്ന രണ്ട് ചങ്കുകളാണ്.
ഞാൻ വിചാരിച്ചു നന്നായിട്ട് അഭിനയിക്കുന്നത്.
ചളിയടിക്കുന്ന രണ്ട് ചങ്കുകളാണ്. അപ്പൊ നിങ്ങൾ ഈ സീരിയലിലേക്ക് വരുമ്പം, ഓൺ ക്യാമറയിലേക്ക് എത്തുമ്പം, അഭിനയത്തിലേക്ക് എത്തുമ്പം എങ്ങനെയാണ് അതിന്റെ ആ ഒരു നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതും അതിനുശേഷം നിങ്ങൾ ഒരു പ്രിപ്പറേഷൻ ഇല്ലാണ്ട് പോവാണ്?
ആ ഓക്കെ, ഒരു പ്രിപ്പറേഷനും ഇല്ല. ഇല്ല, സീൻ വായിക്കും. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പെർസ്പെക്റ്റീവ് ഡിഫറെന്റ് അല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു പോസ്ചറിൽ നമ്മൾ ഇരിക്കുമ്പം അജു ചോദിക്കും, ഞാനും ചോദിക്കും, ഇപ്പൊ എടാ ഇത് കൊള്ളാമോ, ഓക്കെ, അവനും ചോദിക്കാറുണ്ട്. അപ്പൊ അത് ചിലപ്പോൾ നമ്മൾ വേറെ പരിചയമില്ലാത്ത ഒരാളുടെ ഒരു ആസ് ആൻ ആർട്ടിസ്റ്റ് ഒരു വന്ന് പ്രൊഫഷണൽ വർക്ക് ചെയ്ത് ചിലപ്പോൾ നമ്മൾ ചോദിക്കില്ല, ആ ഒരു ഫ്രീഡം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് ഉണ്ടാവില്ല.
ആ യെസ്.
പക്ഷെ ഇവന് എനിക്കും അങ്ങനത്തെ ഒരു ഇതില്ല, ചളിപ്പുമില്ല, ചോദിക്കാനും ഇല്ല, ആ ഒരു ബോണ്ടിങ് ഉള്ളത് കൊണ്ട് അത് മാത്രമേ എനിക്ക് പ്രിപ്പറേഷൻ ആയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ,
അല്ലാതെ സീൻ വൈസ് പ്രിപ്പറേഷൻ അങ്ങനത്തെ ഒന്നും എനിക്കൊന്നും, നമ്മൾ മാത്രമല്ല ആരും ഇല്ല അങ്ങനെ ഒരു പ്രിപ്പറേഷൻ.
ഒന്നുമില്ല.
എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഇതിനകത്ത് സെൻട്രൽ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ കഥാപാത്രത്തിനെ കുറിച്ച് അറിയാം, എല്ലാവരും വളരെ ടാലന്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻ ആവശ്യമുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ
കാരണം രാവിലെ 6 മണി തൊട്ട് രാത്രി 10
ഓക്കെ,
സെറ്റ് ഭയങ്കര കംഫർട്ടാണ്.
മണി വരെ ബംഗാളി പണിയാണ്. അതുകൊണ്ട് പിന്നെ
സെറ്റ് ഭയങ്കര കംഫർട്ടാണ്. അത് കഴിഞ്ഞിട്ട് സെറ്റ് ഭയങ്കര കംഫർട്ടാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും അവരുടെ സ്പേസ് ഉണ്ട്.
ഓക്കെ,
പിന്നെ ഡയറക്ടർ ടീമിലാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ആ ടീമിലാണെങ്കിൽ പോലും നമുക്ക് ഇംപ്രവൈസ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ മനോധർമ്മത്തിനനുസരിച്ച് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഒരു ചിലപ്പോൾ ഒരു ഡയലോഗ് വരുന്നപ്പോൾ അതിനകത്ത് ചെറിയ മാറ്റം വരുന്ന ആ ഒരു ഫ്രീഡം, ഒരു സ്പേസ് ഉണ്ട്.
ഉണ്ട്.
അത് തന്നെയാണ് ഈ സെറ്റിന്റെ അല്ലെങ്കിൽ ഈ ഔട്ട്പുട്ട് വരുന്നതിന്റെ ഏറ്റവും കംഫർട്ട്. ആ ഒരു കംഫർട്ട് അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് ആ ഒരു ഫ്രെയിമിൽ.
ഓക്കെ, ആക്ച്വലി നമ്മളിപ്പം നേരത്തെ പറഞ്ഞു നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് തന്നെയാണെന്ന് പറഞ്ഞു.
അത് തന്നെയാണ്. അതെ അതെ.
പക്ഷെ നിങ്ങളിപ്പോൾ ഒരുമിച്ച് സീനിലേക്കൊക്കെ വരികയാണെങ്കിൽ ഈ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുക, അങ്ങനെ പിന്നെയും പിന്നെയും ടേക്ക് എടുത്ത് പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ടോ?
ഏയ് ഇല്ല
ചില സമയത്ത്
അപ്പൊ നിങ്ങൾ
ഇല്ല ഇല്ല, ഫോക്കസ് ഔട്ട് പോകും.
കഴിഞ്ഞ ദിവസം ചിരിച്ചില്ലായിരുന്നു നമ്മൾ, ചിരിച്ച് ചില സമയത്ത്.
അതെ, കഴിഞ്ഞ തവണ അമ്പലത്തിൽ ഷൂട്ട് ചെയ്തപ്പോൾ മുണ്ടഴിഞ്ഞു പോയി.
ചില സമയത്ത്
അപ്പൊ താനിപ്പോ ഹോട്ടലിൽ കയറിയപ്പോ തന്റെ മുണ്ട് കഴിഞ്ഞു പോയതോ?
ഇത് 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 മനഃപൂർവ്വമാണെന്ന് മനസ്സിലാവില്ല.
അല്ല, സത്യത്തിൽ ആക്ച്വലി ഇതാണ് കറക്റ്റ്.
ഓക്കെ, രണ്ടുപേരുടെയും മുണ്ടഴിഞ്ഞപ്പോ
ഇങ്ങനെ എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പൊ ഞാൻ ഓർത്ത് ഭയങ്കരമായിട്ട് പുള്ളിക്ക് അറിയായിരിക്കും. സത്യത്തിൽ മോനാരാ?
ഒരു അനിമേറ്റർ എന്ന് പറയുമ്പോൾ ഒരു ആക്ടർ കൂടെ ആയിരിക്കണം. കാരണം ഇപ്പൊ ഒരു നമുക്ക് ഒരു നാല് കാലുള്ള ഒരു ആന നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നടന്നു നോക്കണം.
ഓക്കെ,
Kadhanayika കണ്ടിട്ടുണ്ടോ?
Kadhanayika വീട്ടിൽ പോകുമ്പോ വല്ലപ്പോഴും.
കണ്ട വീട്ടിൽ പോകാറില്ല, കണ്ടിട്ടില്ല.
ഇപ്പൊ കണ്ടിട്ടില്ല
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല, ഓക്കെ
ഞാൻ ചോദിക്കാം, കണ്ടിട്ടുണ്ട്? കണ്ടിട്ടുണ്ടോ? ആ ഓക്കെ.
ബ്രോ കണ്ടിട്ടുണ്ട്
എങ്ങനെയുണ്ട് ഞങ്ങള്?
ഞാൻ വല്ലപ്പോഴും വീട്ടിൽ നിന്ന് അമ്മ കാണുമ്പോ.
Kadhanayika നമ്മള്.
വല്ലപ്പോഴും കണ്ടിട്ടുണ്ട്.
അല്ല, പേരെന്താ?
എന്താ ഇവന്റെ ക്യാരക്ടറിന്റെ പേര്?
പിന്നെ ഈ ബോണ്ടൊക്കെ എന്താ ബോണ്ടയാണോ?
ബോണ്ട.